ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ദിവസം ഒരൊറ്റ നേരം മാത്രം ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക? പലരും പലതും പറയുന്നത് കേട്ടിട്ടുണ്ടാവുക അല്ലേ? അപ്പോ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് വിശദമായി തന്നെയൊന്ന് നോക്കാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇത് ശരീരത്തെ പട്ടിണിക്കിടുന്ന ഒരു ഏർപ്പാടായി തോന്നാം, അല്ലേ? എന്നാൽ സത്യം അതല്ല. ഇതൊരു പട്ടിണി കിടക്കലല്ല, മറിച്ച് നമ്മുടെ ശരീരം സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന, അതായത് അഡാപ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ്.
അതെ, ഇതിനെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ശരീരം ദുർബലമാകും, പേശികൾ നഷ്ടപ്പെടും, ശരീരമാകെ പേടിച്ച് പ്രതിരോധത്തിലാകും എന്നൊക്കെ. എന്നാൽ യാഥാർത്ഥ്യം നേരെ തിരിച്ചാണ്. നമ്മുടെ ശരീരം പരിഭ്രാന്തരാവുകയല്ല ചെയ്യുന്നത്, പകരം അതൊരു പുതിയ പ്രവർത്തന രീതിയിലേക്ക് സ്വിച്ച് ചെയ്യുകയാണ്. വളരെ കൃത്യമായ ഒരു മാറ്റം.
അപ്പൊ ശരി, നമുക്ക് ഈ യാത്രയുടെ ആദ്യ ഘട്ടത്തിലേക്ക് കടക്കാം. ആദ്യത്തെ 12 മണിക്കൂർ. ഇത് ശരീരത്തിനൊരു സ്ട്രെസ് അല്ല, മറിച്ച് വളരെ നിശബ്ദമായി ശരീരം ചില തയ്യാറെടുപ്പുകൾ നടത്തുന്ന സമയമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ 23 മണിക്കൂർ യാത്രയുടെ ഒരു ഏകദേശ രൂപം. ദഹനം തുടങ്ങുന്ന സമയം മുതൽ ശരീരത്തിന്റെ ആഴത്തിലുള്ള ഒരു ക്ലീനിംഗ് വരെ. നമുക്കിതിലെ ഓരോ ഘട്ടത്തിലൂടെയും പോകാം. ആദ്യം ആ ആദ്യത്തെ 12 മണിക്കൂറിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം.
നമ്മൾ ഭക്ഷണം കഴിച്ച് കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ദഹനം ഏകദേശം പൂർത്തിയാകും. അതോടെ ഇൻസുലിന്റെ അളവ് പതിയെ കുറഞ്ഞു തുടങ്ങും. ഇത് നമ്മുടെ വയറിനും കുടലിനുമൊക്കെ ഒരു വിശ്രമം കൊടുക്കുന്നത് പോലെയാണ്. ഈ സമയത്ത് ശരീരം ഊർജത്തിനായി നമ്മുടെ കരളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഗ്ലൂക്കോസ്, അതായത് ഗ്ലൈക്കോജൻ ഉപയോഗിക്കാൻ തുടങ്ങും.
നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ശരീരം ഒരു പ്രതിസന്ധിയിലാണെന്ന് കരുതി പ്രവർത്തിക്കുകയല്ല, മറിച്ച് കയ്യിലുള്ള ഊർജത്തെ വളരെ കൃത്യമായി, വളരെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുകയാണ്. ഇത് ശരീരത്തിന് തികച്ചും സ്വാഭാവികമായൊരു പ്രക്രിയയാണ്.
ഇനി നമ്മൾ വളരെ നിർണായകമായൊരു ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. ശരീരം അതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇന്ധനം മാറ്റി പുതിയൊരെണ്ണം ഉപയോഗിക്കാൻ തുടങ്ങുന്ന ആ ഒരു നിമിഷം.
ഏകദേശം 12 മണിക്കൂറാകുമ്പോഴാണ് ആ വലിയ മാറ്റം സംഭവിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവാണ്. ഇൻസുലിന്റെ അളവ് നന്നായി കുറയുന്നതോടെ ഒരു കാര്യം സംഭവിക്കും. അതൊരു താക്കോല് പോലെ പ്രവർത്തിച്ച് നമ്മുടെ ശരീരത്തിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള കൊഴുപ്പ് കോശങ്ങളെ തുറക്കും. അതായത് ഊർജത്തിനായി ആ കൊഴുപ്പ് ഉപയോഗിക്കാൻ ശരീരം തയ്യാറാകുന്നു. ഈ കൊഴുപ്പിൽ നിന്ന് നമ്മുടെ കരൾ ഒരു പുതിയ തരം ഇന്ധനമുണ്ടാക്കാൻ തുടങ്ങും. അതിനെയാണ് കീറ്റോണുകൾ എന്ന് പറയുന്നത്. ഇത് വളരെ ക്ലീനായിട്ടുള്ള, കാര്യക്ഷമത കൂടിയ ഒരു ഫ്യൂവലാണ്. ഏറ്റവും രസകരമായ കാര്യം, നമ്മുടെ തലച്ചോറിന് വരെ ഗ്ലൂക്കോസിന് പകരമായി ഈ കീറ്റോണുകളെ നേരിട്ട് ഉപയോഗിക്കാൻ കഴിയും.
ശരീരം ഈ കീറ്റോണുകൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ പലർക്കും അനുഭവപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ചിന്തകൾക്ക് ഒരു പ്രത്യേക തെളിച്ചം വരുന്നത് പോലെ തോന്നും. എപ്പോഴും എന്തെങ്കിലും കഴിക്കണമെന്നുള്ള ആ ഒരു തോന്നല് കുറയും. പിന്നെ ഊർജം രാവിലെ മുതൽ വൈകുന്നേരം വരെ വലിയ വ്യത്യാസമില്ലാതെ ഒരുപോലെ നിൽക്കുന്നതായി അനുഭവപ്പെടും. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉപവാസത്തിലെ ഏറ്റവും ഗംഭീരമായ ഒരു പ്രക്രിയയെക്കുറിച്ചാണ്, Autophagy.
ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഒരു ആന്തരിക റീസൈക്ലിംഗ് സിസ്റ്റം.
ഏകദേശം 18 മണിക്കൂർ പിന്നിടുമ്പോഴാണ് ശരീരത്തിനുള്ളിൽ അതിശക്തമായ ഈ പ്രക്രിയയ്ക്ക് ആക്കം കൂടുന്നത്. അപ്പോ എന്താണ് ഈ ഓട്ടോഫജി? ഇത് ശരിക്കും നമ്മുടെ കോശങ്ങൾക്കുള്ളിൽ ഒരു ഡീപ് ക്ലീനിംഗ് ആണ്. കോശങ്ങളിലെ കേടായ ഭാഗങ്ങളെയും പഴയ പ്രോട്ടീനുകളെയും മറ്റു മാലിന്യങ്ങളെയുമൊക്കെ ശരീരം തന്നെ കണ്ടെത്തി പുനരുപയോഗിക്കുകയോ അല്ലെങ്കിൽ നശിപ്പിച്ച് വൃത്തിയാക്കുകയോ ചെയ്യുന്നു.
ഓർക്കുക, ഇതൊരു നശിപ്പിക്കലല്ല, മറിച്ച് ഒരു ഗംഭീരൻ മെയിന്റനൻസ് വർക്കാണ്. നമ്മുടെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നൊരു പ്രക്രിയ. നമ്മൾ തുടർച്ചയായി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിന് ഈയൊരു ആഴത്തിലുള്ള ശുചീകരണത്തിന് സമയം കിട്ടാറില്ല.
ഉപവാസത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ ശരീരം വീണ്ടും ഭക്ഷണം സ്വീകരിക്കാൻ എങ്ങനെയാണ് തയ്യാറെടുക്കുന്നതെന്നും അതിന്റെ പ്രതിഫലം എന്താണെന്നും നമുക്ക് നോക്കാം.
നോക്കൂ, ഈ അവസാന മണിക്കൂറുകളിൽ ശരീരം പൂർണ്ണമായും കൊഴുപ്പ് കത്തിക്കുന്ന ഒരു മെഷീനായി മാറും. പേശികൾ നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കുന്ന ഗ്രോത്ത് ഹോർമോണിന്റെ അളവ് കൂടും. ശരീരത്തിലെ ചെറിയ രീതിയിലുള്ള ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടുകൾ കുറയും. മൊത്തത്തിൽ ശരീരം വളരെ കാര്യക്ഷമമായ ഒരവസ്ഥയിലായിരിക്കും.
ഇനിയാണ് ഏറ്റവും രസകരമായ ഭാഗം. 23 മണിക്കൂറിനു ശേഷം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ആ ഭക്ഷണത്തിലെ ഓരോ പോഷകത്തെയും അങ്ങേയറ്റം കാര്യക്ഷമതയോടെ വലിച്ചെടുക്കാൻ തയ്യാറായിരിക്കും. ഒന്നും പാഴായി പോവില്ല.
ഈയൊരു പ്രക്രിയയിലൂടെ നമ്മുടെ ശരീരം വീണ്ടെടുക്കുന്ന ഒരു സൂപ്പർ പവറാണ് മെറ്റബോളിക് ഫ്ലെക്സിബിലിറ്റി. അതായത് ഓരോ ഹൈബ്രിഡ് കാറ് പെട്രോളിലും കറണ്ടിലും ഓടുന്നതുപോലെ നമ്മുടെ ശരീരത്തിന് ഗ്ലൂക്കോസിൽ നിന്നും കൊഴുപ്പിൽ നിന്നും ഊർജം കണ്ടെത്താൻ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള കഴിവ്. അപ്പോ ഈ വിശദീകരണത്തിന്റെ എല്ലാം കാതലിതാണ്. നമ്മുടെ ശരീരം ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനാണ്, അല്ലാതെ 24 മണിക്കൂറും ഭക്ഷണം ദഹിപ്പിക്കാനല്ല.
അപ്പോൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതാണ്: ശരീരത്തിന്റെ ഈ സ്വാഭാവികമായ കഴിവിനെ നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ, അതോ അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ടോ?
ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഈ വിശദീകരണം ഇഷ്ടമായെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണേ.
ഇതുപോലുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിലറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.